ശിശുക്ഷേമ സമിതിയിൽ കുട്ടികൾക്കായി വൈദ്യ പരിശോധന നടത്തും. മെഡിക്കൽ ടീമിനെ നിയോഗിച്ചാകും പരിശോധന. പരിശോധന നടത്തുക ശിശുരോഗ മാനസികാരോഗ്യ വിദഗ്ധർ അടങ്ങിയ ടീമാണ്. ടീമിനെ നിയോഗിക്കാൻ ആവശ്യപ്പെട്ട് C W C ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് കത്ത് നൽകും. ആയമാർ കുട്ടിയെ ഉപദ്രവിച്ച സംഭവത്തെ തുടർന്നാണ് തീരുമാനം. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, കൃത്യമായി നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഈ സി പി എം നേതാക്കളുടെ അടക്കം ഇടപെടലോട് കൂടി നിയമനത്തിൽ വന്ന ആളുകളാണ് കൂടുതലും അവിടെ പ്രവർത്തിച്ചു വരുന്നത്. പക്ഷേ ഇവിടെ അവിടെയുള്ള കുട്ടികളോട് വളരെയധികം ക്രൂരമായി പെരുമാറുന്ന ഒരു രീതി അവിടെ ഉണ്ട് എന്ന കാര്യത്തിൽ വ്യക്തത വന്നിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ കുട്ടികളെ വൈദ്യപരിശോധനയ്ക്ക് വിധേയരാക്കും. കാരണം ഇതിനു മുമ്പും അവർ ഏതെങ്കിലും തരത്തിലുള്ള ഇത്തരം ക്രൂരപീഡനങ്ങൾക്ക് ഇരയായിട്ടുണ്ടോ എന്ന് കണ്ടെത്തുകയാണ് ലക്ഷ്യം, അല്ലേ?
ആ, അതെ ദേവിക, ഈ സംസ്ഥാന ശിശുക്ഷേമ സമിതിയിലെ മുഴുവൻ കുഞ്ഞുങ്ങൾക്കും അടിയന്തരമായി മെഡിക്കൽ പരിശോധന നടത്താനാണ് ആ, തീരുമാനം. പരിശോധനയ്ക്ക് പ്രത്യേക മെഡിക്കൽ ടീമിനെ നിയോഗിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ ശിശുക്ഷേമ സമിതി ഡി എം ഒയ്ക്ക്, ഡിസ്ട്രിക്ട് മെഡിക്കൽ ഓഫീസർക്ക് ഇന്ന് തന്നെ കത്ത് നൽകും ആ, എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്ന ഒരു കാര്യം. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു ആ, കാര്യമാണ് ഈ ഒരു ശിശുക്ഷേമ സമിതിയിൽ നടന്നത്, കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുക എന്നുള്ളത്. അത് മുൻപും നടന്നിട്ടുണ്ട് എന്നതടക്കമുള്ള വാർത്ത janam tv പുറത്തുവിടുകയും ആ, ചെയ്തിരുന്നു. ഏതായാലും ആ, ഇത്തരത്തിലുള്ള ഇത് വ്യാപകമായി ഈ ഇത്തരത്തിൽ ആ, ഈ സി പി എമ്മിന്റെ അനുഭാവികളെ നിയമിക്കുകയും ആ, സ- സ- കഴിഞ്ഞ കുറെ കാലങ്ങളായി തന്നെ ഇത്തരത്തിൽ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നതും ഇവിടെ തുടർച്ചയായി നടക്കുന്നുണ്ട് എന്നുള്ള ഒരു വിവരമുണ്ട്. അത് നേരത്തെ ആയും ആ, അത്തരത്തിൽ ആ, പ്രതികരിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ പരിശോധന നടത്താനുള്ള ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഇവരുടെ കൗൺസിലിംഗിൽ എന്തെങ്കിലും തരത്തിലുള്ള പീഡന വിവരം പുറത്തു വന്നാൽ ശക്തമായ നടപടിയെടുക്കാനായിരിക്കും ആ, ആ തീരുമാനം. പ്രത്യേക സംഘത്തിൽ മാനസികാരോഗ്യ വിദഗ്ധർ ഉൾപ്പെടെ ഉണ്ടാകുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കൃത്യമായ ഇടവേളകളിൽ മോണിറ്ററിംഗ് സമിതിയെ നിയോഗിച്ച് മിന്നൽ പരിശോധന നടത്താനും തീരുമാനമെടുത്തിട്ടുണ്ട്. ദേവിക.